പിടിച്ചോ പിടിച്ചോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല നാടൻ സ്റ്റൈല്, നമ്മളെ കോഴിക്കോടൻ സ്റ്റൈലിൽ പൂള കറി വെക്കാൻ പോവാ. അപ്പോൾ ഇതിലെന്തൊക്കെ ചേർക്കണം എല്ലാ കാര്യങ്ങളും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കിന്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതല്ലേ പോയി നോക്കിയാലോ.
പൂളക്കറി ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കേണ്ടിയുണ്ട്. തേങ്ങ കുറച്ചിടുക. പിന്നെ അതുപോലെ വലിയുള്ളിൻ്റെ അതാ ഈ ചെറിയ 4 പീസ് വലിയുള്ളി, പിന്നെ അതുപോലെ ചീരാമുളക്, പിന്നെ അതിലേക്ക് വലിയ ജീരകം, വലിയ ജീരകത്തിൻ്റെ ഒരൊറ്റ സ്പൂണ് വലിയ ജീരകം കേട്ടോ. ഇതിനൊന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. പച്ചക്കായ ഇട്ടോ, വായക്ക, പച്ചക്കായ് വായക്ക, മഞ്ഞൾപ്പൊടി 2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് ഉപ്പ്. ഇതിലേക്ക് കുറച്ച് വെള്ളം പാരിട്ടോ.
അപ്പോൾ ഏകദേശം നമ്മളെ പൂളയും വായക്കയും ബന്ധിക്കണ്. അപ്പോൾ ഉപ്പ് നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതിൽ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തേങ്ങ, വലിയുള്ളി, ചീരാമുളക് ഈ സംഗതി അടിച്ച് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം പാരുക. ഒരു 2 അല്ലി കറിവേപ്പില അത് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ടൊരു കയ്യിൽ ഉപയോഗിച്ചിട്ടേ നല്ലോണം ആട്ട് ഇളക്കി മിക്സാക്കുക. നല്ലോണം ആട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. കുറച്ചും കൂടെ ഒരു ലേസം കൂടെ നമ്മൾ വെള്ളം ഇതിൽ പാർന്നെടുക്കണം. ഇതാ ഇച്ചിരി വെള്ളം ഒഴിച്ചിരിക്കണം. ഇതെല്ലാം കൂടെ നല്ലോണം ഉടച്ചാണ് കേട്ടോ. കംപ്ലീറ്റ് ഇതാ കംപ്ലീറ്റ് ഈ പൂള ഈ വായക്ക് കംപ്ലീറ്റ് നല്ലത് അതേമാതിരി കയ്യിൽ ഉപയോഗിച്ചിട്ട് നല്ലോണം കുത്തി ഉടക്കിട്ടോ, ഉടച്ചെടുക്കുക. ഇതാ ഇതില്ലേ ഇതേമാതിരി ഇവിടെ ആക്കിയെടുക്കുക. ഇതാ അപ്പം കംപ്ലീറ്റ് ഇത് അത്യാവശ്യം ഉടഞ്ഞിക്കിട്ടോ. ഇനി നമുക്കൊന്ന് ഇറക്കി വെക്കുക. അടിപൊളി കറിയാട്ടോ, നാടൻ സ്റ്റൈല് കറി, കോഴിക്കോടൻ സ്റ്റൈല് കറി. അതാണ് കേട്ടോ കോഴിക്കോടൻ സ്റ്റൈല് പൂളക്കറി. അപ്പം അടുത്ത പരിപാടി നമ്മൾ ഉണ്ടാക്കിയ പൂളക്കറി എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. ഇനി ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഒരു സ്പൂൺ എടുക്കുക, ലേസം കൂടി കോരുക.
അടിപൊളിയാട്ടോ മക്കളെ, നല്ല നാടൻ സ്റ്റൈല്, നമ്മളെ കോഴിക്കോട്ടാർ ഉണ്ടാക്കണ സ്റ്റൈലിലാട്ടോ ഉണ്ടാക്കി പൂളക്കറി. ആ അടിപൊളിയാ, ഒന്നും പറയാനില്ല. കംപ്ലീറ്റ് ഒക്കെ റെഡിയാ. ഉപ്പ് തേങ്ങ അരച്ച് കംപ്ലീറ്റ് റെഡിയാ. അടിപൊളിയാട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.